ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ അഖിലിന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്കാണെങ്കിൽ ദോശയും വടയും കഴിക്കാൻ ആഗ്രഹം തോന്നുന്നു, തട്ടുകടയിൽ നിന്ന് ചൂടായിട്ട് കഴിക്കണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അമൃതേട്ടത്തിയും അവിടേക്ക് വരുന്നുണ്ട്. അഖിൽ പറയുന്നുണ്ട്, ഈ ശ്യാമയുടെ ആഗ്രഹം കേട്ടോ എന്നൊക്കെ. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നും, അത് സാധാരണമാണ്, എനിക്കും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എന്തായാലും കടയടയ്ക്കുന്നതിന് മുമ്പ് ശ്യാമയും കൂട്ടിയിട്ട് പോയി വാങ്ങിക്കൊടുക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. അഖിൽ ശ്യാമയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യ അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ശ്രീകുട്ടിയുടെ അടുത്തേക്ക് അരുൺ പോകാതിരിക്കാൻ ഈ വഴി തന്നെ നോക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. അരുൺ ശ്രീകുട്ടിയെ കാണാൻ വേണ്ടി ഒരുങ്ങിയിറങ്ങി താഴേക്ക് വരുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്ക് മസാല ദോശ കഴിക്കണമെന്ന് പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, മസാല ദോശ നാളെ കഴിക്കാമെന്നൊക്കെ. ഐശ്വര്യ അത് കേൾക്കുന്നില്ല. ഐശ്വര്യ നിർബന്ധം പിടിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് അമൃതേട്ടത്തെയും വസുന്ധരാമയും അവിടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരും പറയുന്നുണ്ട്, ഐശ്വര്യക്ക് ഇപ്പോൾ അങ്ങനെയൊക്കെ കൊതി തോന്നും, ആ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, മസാല ദോശ മാത്രമല്ല, എനിക്ക് പുളി മാങ്ങായും കഴിക്കാനൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഈ പാതിരാത്രിയിൽ മാങ്ങയൊക്കെ എവിടെ നിന്ന് ഒപ്പിക്കാനാണെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഏതെങ്കിലും പച്ചക്കറി കട തുറപ്പിച്ചാൽ മതിയെന്നൊക്കെ. ഐശ്വര്യ പുറത്തു പോകാമെന്ന് നിർബന്ധം പിടിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് വസുന്ധരാമയും അമൃതയും കൂടെ ചെല്ലാനെന്നൊക്കെ അരുണിനോട് പറയുന്നുണ്ട്. അരുൺ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ശരിക്കും പെട്ടുപോയല്ലോ, ശ്രീകുട്ടിയാണെങ്കിൽ എനിക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ എന്നൊക്കെ ഓർക്കുന്നു. ഐശ്വര്യ അരുണിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയാണ്. അഖിൽ ശ്യാമയും കൂട്ടി തട്ടുകടയിൽ പോയിട്ട് ശ്യാമയ്ക്ക് ദോശയും വടയും വാങ്ങിക്കൊടുക്കുന്നു. ശ്യാമ ഒരുപാട് ഇഷ്ടത്തോടെ കഴിക്കുന്നുണ്ട്. രണ്ടുപേരും മാറി നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഐശ്വര്യയും അരുണും അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ വന്ന് കടക്കാരനോട് മസാല ദോശ വേണമെന്ന് പറയുന്നു. അയാളപ്പോൾ പറയുന്നുണ്ട്, മസാല ദോശയില്ല, സാദാ ദോശയുള്ളൂ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഐശ്വര്യ പ്രശ്നമുണ്ടാക്കുകയാണ്. എനിക്കിപ്പൊ തന്നെ മസാല ദോശ വേണം, നിങ്ങൾ ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അയാളപ്പോൾ പറയുന്നുണ്ട്, അതില്ലാന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഞാൻ ആരാണെന്നറിയുമോ, നിങ്ങളുടെ കട ഞാൻ പൂട്ടിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ബഹളം വെക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അരുണാണെങ്കിൽ മിണ്ടാതിരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യ കേൾക്കുന്നില്ല. കടക്കാരനപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നിങ്ങൾ അങ്ങ് പൂട്ടിക്കാനെന്നൊക്കെ. അവിടെ കണ്ടു നിന്നവരൊക്കെ അരുണിനോട് പറയുന്നുണ്ട്, ചേട്ടൻ എങ്ങനെ ഈ പെണ്ണും പിള്ളെ സഹിക്കുന്നു എന്നൊക്കെ. വേറൊരാൾ പറയുന്നുണ്ട്, എന്റെ ഭാര്യ എങ്ങാണമായിരുന്നെങ്കിൽ ഇങ്ങനെ വാ തുറക്കത്തില്ലായിരുന്നു, ഞാൻ നല്ലത് കൊടുത്തേനെന്നൊക്കെ പറയുന്നു. അരുൺ ഒരു പെൺകോന്തനാണെന്നൊക്കെ പറഞ്ഞ് അരുണിനെ കളിയാക്കുന്നുണ്ട്. ശ്യാമയ്ക്കും അഖിലിനും അത് കാണുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. ശ്യാമയും അഖിലും അരുണിന്റെ അടുത്തേക്ക് പോകണ്ടെന്ന് വിചാരിക്കുന്നു. അരുണേട്ടനാണെങ്കിൽ നമ്മളെ കണ്ടാൽ സങ്കടമാകുമെന്നൊക്കെ കരുതിയിട്ട്.
ഐശ്വര്യ അരുണിന്റെ പോക്കറ്റിൽ നിന്നും പൈസ എടുത്ത് വെച്ചിട്ട് കടക്കാരനോട് പറയുന്നുണ്ട്, ഇത് എക്സ്ട്രാ ഉണ്ട്, നിങ്ങൾ തിരിച്ചു തരണ്ട, ദോശയെങ്കിൽ ദോശ ഉണ്ടാക്കി തരാനെന്ന് പറയുന്നു. അവിടെ നിൽക്കുന്ന ഒരാൾ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് പൈസ കിട്ടുന്നതല്ലേ, ദോശ ഉണ്ടാക്കി കൊടുത്തേക്കാനെന്നൊക്കെ പറയുന്നു. കടക്കാരൻ ദോശ ഉണ്ടാക്കി കൊടുക്കുന്നു. ഐശ്വര്യ ആ ദോശയുമായിട്ട് അരുണിന്റെ അടുത്ത് ചെന്നിട്ട് എനിക്ക് വാരി തരാനെന്ന് പറയുന്നു. അരുൺ അപ്പോൾ തന്നെ കഴിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പക്ഷെ വിടുന്നില്ല, നിർബന്ധിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്റെ കുഞ്ഞിന്റെ അച്ഛൻ തന്നെ എനിക്ക് ദോശ തരണമെന്ന് പറഞ്ഞ് ഐശ്വര്യ നിർബന്ധം പിടിക്കുകയാണ്. അവസാനം അരുൺ വാരി കൊടുക്കുന്നു. ഐശ്വര്യയുടെ പ്രവൃത്തിയെല്ലാം കാണുമ്പോൾ ശ്യാമയ്ക്കും അഖിലിനും ഒരുപാട് സങ്കടമാകുന്നു. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനിയും എന്റെ പ്രതികാരം ഇങ്ങനെയായിരിക്കുമെന്നൊക്കെ. അരുണിന് ശ്രീകുട്ടിയുടെ കോൾ വരുന്നുണ്ട്, എടുക്കാൻ പറ്റുന്നില്ല. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഇനി മാങ്ങ തിന്നാൻ തോന്നുന്നുണ്ട്, അതുകൊണ്ട് അതുകൂടെ വാങ്ങാൻ പോകാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ കാറിലേക്ക് കയറുന്ന സമയത്ത് ശ്രീകുട്ടി വീണ്ടും വിളിക്കുന്നുണ്ട്. ശ്രീകുട്ടിയോട് അരുൺ പറയുന്നുണ്ട്, ഞാനിപ്പോ തന്നെ വരാമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ആ സമയത്ത് അവിടേക്കാണെങ്കിൽ അഖിലും ശ്യാമയും ചെല്ലുകയാണ്. അഖിലാണെങ്കിൽ പറയുന്നുണ്ട്, ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ എന്നൊക്കെ, ആരാണ് ഫോൺ വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ശ്രീകുട്ടിയാണ് വിളിച്ചത്, എന്തോ അത്യാവശ്യമുണ്ട്, അങ്ങോട്ടാണെങ്കിൽ എനിക്ക് പോകാൻ പറ്റുന്നില്ല, ഐശ്വര്യ കാരണം പോകാനും പറ്റില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമയും അഖിലും പറയുന്നുണ്ട്, എന്തെങ്കിലും അത്യാവശ്യമുണ്ടായിട്ടായിരിക്കും ശ്രീകുട്ടി വിളിക്കുന്നത്, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാമെന്ന് പറയുന്നു. ഐശ്വര്യ അവിടേക്ക് വരുമ്പോൾ ശ്യാമയും അഖിലും പറയുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങോട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ എന്ന്. അഖിൽ പറയുന്നുണ്ട്, വണ്ടിയാണെങ്കിൽ നിന്നുപോയി, പെട്രോൾ തീർന്നു പോയെന്നൊക്കെ പറയുന്നു. അരുണേട്ടൻ ഒരു സഹായം ചെയ്യുമോ? ഇവിടെ നിന്നും പതിനഞ്ച് മിനിറ്റ് ദൂരത്ത് ഒരു പെട്രോൾ കടയുണ്ട്, അവിടെ നിന്നും കുറച്ച് പെട്രോൾ വാങ്ങിയിട്ട് വരുമോ എന്നൊക്കെ ചോദിക്കുന്നു. അരുൺ ഞാൻ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കാറിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യയും പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമയും അഖിലും അപ്പോൾ തടയുന്നുണ്ട്. പെട്രോളിന്റെ സ്മെല്ലടിച്ചാൽ ഛർദ്ദിക്കാനൊക്കെ തോന്നും, അതുകൊണ്ട് ഐശ്വര്യ ഏട്ടത്തി ഇവിടെ നിന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. അരുൺ ഉടനെ തന്നെ ശ്രീകുട്ടിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അതേസമയം ശ്രീകുട്ടി അശ്വതിയുടെ മടിയിൽ കിടക്കുകയായിരുന്നു. അരുണങ്കിൾ അരുണങ്കിൾ എന്ന് വിളിച്ചുകൊണ്ടേ കിടക്കുന്നു. മോൾക്കാണെങ്കിൽ ചെറിയ പനിയും വരുന്നു. പെട്ടെന്ന് അരുൺ വീടിന്റെ വെളിയിൽ വന്നിട്ട് ഫോൺ വിളിക്കുന്നുണ്ട്. ഉടനെ തന്നെ ശ്രീകുട്ടി ഫോൺ എടുത്തിട്ട് അരുണങ്കിളെന്ന് വിളിക്കുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വെളിയിലുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ ശ്രീകുട്ടിയാണെങ്കിൽ ഓടിപ്പോകുന്നുണ്ട്. അശ്വതി തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ശ്രീകുട്ടി അതൊന്നും കേൾക്കാതെ ഓടിച്ചെല്ലുന്നു. അരുണിന് ശ്രീകുട്ടിയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. കെട്ടിപ്പിടിക്കുന്നു. മോൾക്ക് പനിയുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, മോൾക്ക് അരുണങ്കിളിനെ കാണാത്തത് കൊണ്ട് വന്നതാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അരുൺ പറയുന്നുണ്ട്, നമുക്കിപ്പൊ തന്നെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഇനി ശരിയായിക്കോളുമെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.